നമസ്കാരം. ഞാൻ കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ senior interventional cardiologist doctor Jayasree H Nambiar. ഇന്ന് നിങ്ങളോട് സ്ത്രീകളിലും കുട്ടികളിലുമുള്ള ഹൃദ്രോഗത്തെക്കുറിച്ച് സംവദിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ലോകത്താകമാനമുള്ള മരണനിരക്ക് നമ്മൾ കണക്കാക്കുകയാണെങ്കിൽ അതിൽ 30% ഹൃദ്രോഗം മൂലമാണുള്ളത്. സ്ത്രീകളുടെ മരണനിരക്ക് കണക്കാക്കിയാൽ 35% സ്ത്രീകൾ മരണപ്പെടുന്നത് ഹൃദ്രോഗ നിമിത്തമാണ്. മാതൃശിശു മരണനിരക്ക് നമ്മൾ കണക്കാക്കുമ്പോൾ 10% മാതൃമരണങ്ങൾ ഹൃദയ വാൽവ് സംബന്ധമായുള്ള രോഗനിമിത്തമാണുള്ളത്. ശിശുമരണങ്ങളുടെ കണക്കെടുത്താൽ ഏകദേശം 25% ഹൃദയജന്യമായ ജന്മവൈകല്യങ്ങൾ മൂലമാണ് സംഭവിക്കുന്നത്. ഹൃദ്രോഗ മരണങ്ങളിൽ പെട്ടെന്നുണ്ടാകുന്ന ഹൃദയാഘാതവും സഡൻ കാർഡിയക് അറസ്റ്റും സ്ത്രീകളിലാണ് പുരുഷന്മാരെക്കാൾ കൂടുതലായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഹൃദ്രോഗ സംബന്ധമായ സ്ക്രീനിംഗ് ടെസ്റ്റുകൾ സ്ത്രീകൾക്കാണ് കൂടുതലായും പുരുഷന്മാരെക്കാൾ ആവശ്യമെന്ന് ഉറപ്പായി. ഹൃദ്രോഗത്തിനുള്ള കാരണഹേതുക്കൾ പുരുഷന്മാരിലും സ്ത്രീകളിലും ഒന്നു തന്നെയാണെങ്കിലും അവയുടെ ആഘാതവും സ്ത്രീകൾക്കാണ് പുരുഷന്മാരെക്കാൾ കൂടുതൽ. പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, ഉയർന്ന കൊളസ്ട്രോൾ ലെവൽ, പുകവലി, വ്യായാമത്തിൻ്റെ അഭാവം മുതലായവയൊക്കെ തന്നെയാണ് സ്ത്രീകളിലും ഹൃദ്രോഗത്തിലേക്ക് നയിക്കുന്നത്. എന്നാൽ സ്ത്രീകളിലെ ഹൃദ്രോഗത്തിലുള്ള പ്രത്യേകത എന്താണെന്നാൽ ചെറിയ കൊറോണറി രക്തക്കുഴലിലുണ്ടാകുന്ന മൈക്രോവാസ്കുലർ അഞ്ചൈന നിമിത്തമുള്ള ഹൃദ്രോഗബാധയാണ് സ്ത്രീകളിൽ കൂടുതലായി കാണപ്പെടുന്നത്. ഇത് ഹൃദയം താളം തെറ്റിയടിക്കുക, ഹൃദയത്തിൻ്റെ മസിലിന് പേശിക്ക് ബലക്ഷയം സംഭവിച്ച് ഹാർട്ട് ഫെയിലിലേക്ക് നയിക്കുക മുതലായ കണ്ടീഷനിലേക്ക് നീങ്ങാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു ഗർഭിണിയായ സ്ത്രീയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗർഭത്തിൻ്റെ ആരംഭ ദിശയിൽ തന്നെ ഹൃദ്രോഗ സംബന്ധമായ അസുഖമുള്ള സ്ത്രീകൾ ഈ ഗർഭം നമ്മൾ തുടരുന്നതിൽ കുട്ടിക്കോ അമ്മയുടെ ആരോഗ്യത്തിനോ കുഴപ്പം പറ്റുമോ എന്നുള്ളത് ഗർഭത്തിൻ്റെ ആദ്യ അവസരങ്ങളിൽ തന്നെ നമ്മൾ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. അതുതന്നെയല്ല, കുട്ടിയുടെ ആരോഗ്യത്തിന് ഹാനികരമാകുന്ന ഹൃദ്രോഗ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അവ നിർത്തുന്നത് ഉചിതമാണോ എന്നുള്ളത് ഹൃദ്രോഗ വിദഗ്ധൻ്റെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണം നമ്മൾ ചെയ്യാനുള്ളത്. മാത്രവുമല്ല, പ്രസവ സമയത്ത് ഹൃദ്രോഗ വിദഗ്ധനും കുട്ടിയുടെ നിയോനേറ്റോളജിസ്റ്റിൻ്റെയും കൂടെ സൂപ്പർവിഷൻ പല പല രോഗികളുടെയും പ്രസവ സമയത്ത് നമുക്ക് ആവശ്യമാണ്. സാധാരണയായി ഗർഭസമയത്ത് സ്ത്രീകൾക്ക് ശ്വാസമുട്ടൽ കണ്ടുവരുന്നുണ്ട്. ഇത് നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. ഗർഭത്തിൻ്റെ അവസാന നാളുകളിലും പ്രസവത്തിന് ശേഷവും കണ്ടുവരുന്ന ശ്വാസമുട്ടൽ പലപ്പോഴും ഹൃദയപേശികളിലെ വൈകല്യമായ പെരിപ്പാട്ടം കാർഡിയോമയോപ്പതി മൂലമാകാൻ സാധ്യതയുണ്ട്. ഇത് ഒരു ഹൃദ്രോഗ വിദഗ്ധനെ കാണിച്ച് എക്കോകാർഡിയോഗ്രാം മുതലായ ടെസ്റ്റുകൾ മൂലം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതിന് വിദഗ്ധ ഹൃദ്രോഗ ചികിത്സ ആവശ്യമാണ്. ശ്വാസതടസ്സം പലപ്പോഴും മറ്റ് ചില രോഗങ്ങളുടെ കൂടെ മുന്നറിയിപ്പായിട്ട് വരാം. അതായത് സ്ത്രീകൾ ഇന്ന് പുരുഷന്മാരോടൊപ്പം തന്നെ എല്ലാ ഫീൽഡിലും വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് സ്ട്രെസ്സ് മൂലമുള്ള പെരിപാർട്ടം സ്ട്രെസ് മൂലമുള്ള സ്ട്രെസ് കാർഡിയോമയോപ്പതി വളരെ കോമൺ ആയിട്ട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. പ്രസവ സമയത്ത് ഉണ്ടാകുന്ന മറ്റുള്ള പെട്ടെന്ന് ശ്വാസമുട്ടലുണ്ടാകുന്ന ഒന്ന് രണ്ട് കണ്ടീഷനാണ് amniotic fluid embolism, pulmonary embolism മുതലായവ. ഇത് ഒരു ക്രിട്ടിക്കൽ കെയർ യൂണിറ്റിൻ്റെയും ഹൃദ്രോഗ വിദഗ്ധൻ്റെയും എമർജൻസി ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള കണ്ടീഷനാണ്. ഇനി നമ്മൾ കുട്ടികളിൽ നിന്ന് ഇനിയും സ്ത്രീകളിൽ നിന്ന് നമ്മൾ കുട്ടികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ജന്മവൈകല്യമുള്ള ഹൃദ്രോഗബാധയുള്ള കുട്ടികളുടെ മാതാപിതാക്കളെ ശ്രദ്ധിക്കാനുള്ളത്, അടുത്ത തവണ സ്ത്രീ ഗർഭിണിയാകുമ്പോൾ തന്നെ ആദ്യത്തെ 16 മുതൽ 20 വരെയുള്ള ആഴ്ചകളിൽ അമ്മ ഫീറ്റൽ എക്കോകാർഡിയോഗ്രാം, കുട്ടിയുടെ എക്കോകാർഡിയോഗ്രാം ചെയ്ത് കുട്ടിക്ക് ജന്മവൈകല്യങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഗർഭത്തിൻ്റെ ആരംഭ ദിശകളിൽ നമുക്ക് മെഡിക്കൽ ടെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആവശ്യമാണെങ്കിൽ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ കുഴപ്പമുള്ള കുട്ടിയെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരുടെ പ്രസവവും ഇതുപോലെ ഒരു നിയോനേറ്റോളജിസ്റ്റോ പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റിൻ്റെയോ സേവനം ലഭ്യമായിട്ടുള്ള ആശുപത്രിയിൽ ചെയ്യുന്നതാണ് ഉചിതം. ജനിച്ച ഉടനെ കുട്ടിക്ക് ബ്ലഡിൽ ഓക്സിജൻ്റെ ലെവൽ കുറവാണെന്ന് SpO2 saturation probe വെച്ച് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് മാരകമായിട്ടുള്ള ഹൃദ്രോഗബാധയുണ്ടോ എന്നറിയാൻ വേണ്ടി പീഡിയാട്രിക് കാർഡിയോളജിസ്റ്റിനെ സമീപിച്ച് എക്കോ കാർഡിയോഗ്രാം ചെയ്ത് വേണ്ട പ്രതിവിധികൾ നമ്മൾ തേടേണ്ടതാണ്. ഇനിയും കുട്ടി ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾ പലപ്പോഴും ജന്മവൈകല്യങ്ങളുള്ളതിൻ്റെ ലക്ഷണങ്ങൾ പലപ്പോഴും കുട്ടിക്ക് പാല് കുടിക്കാനുള്ള വിമുഖത, തൂക്കം കൂടാതിരിക്കുക, തല കൂടുതൽ വിയർക്കുക മുതലായവയാകാം. അടിക്കടി കഫക്കെട്ടലും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഉണ്ടാകുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഡോക്ടറെ കാണിച്ച് ഹൃദയത്തിൽ മർമറുകളുണ്ടോ, എന്തെങ്കിലും ഹൃദയവൈകല്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്ന് കാണിച്ച് ആവശ്യമാണെങ്കിൽ വേണ്ട ഹൃദ്രോഗ വിദഗ്ധൻ്റെ അഭിപ്രായം തേടേണ്ടതാണ്. പല വാക്സിനേഷനിലും പ്രത്യേകിച്ച് ഇപ്പോഴുള്ള ഈ റുബെല്ല വാക്സിനേഷൻ കുട്ടികൾക്ക്, പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക് തീർച്ചയായും നമ്മൾ എടുക്കണം. കാര്യം ഇത് അവർ ഗർഭിണിയാകുമ്പോൾ ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് റുബെല്ല സിൻഡ്രോം തജ്ജന്യമായ ഹൃദ്രോഗബാധയിൽ നിന്നും പ്രതിരോധം നൽകുന്നതാണ്. സ്കൂൾ ഹെൽത്ത് പ്രോഗ്രാമിലും മറ്റും റെഗുലറായി പങ്കെടുത്ത് കുട്ടികൾക്ക് എന്തെങ്കിലും ഹാർട്ട് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ തീർച്ചയായും മാതാപിതാക്കൾ അത് ഗൗരവമായിട്ടെടുത്ത് ഹൃദ്രോഗ വിദഗ്ധൻ്റെ അഭിപ്രായം തേടേണ്ടതാണ്. ചുരുക്കത്തിൽ മിതമായ ആഹാരം, ആഴ്ചയിൽ 5 ദിവസമെങ്കിലും അരമണിക്കൂർ വീതമുള്ള റെഗുലറായിട്ടുള്ള എക്സസൈസ്, പുകവലി, പുകയിലയുടെ ഏത് തരത്തിലുള്ള ഉപയോഗം മുതലായവയെല്ലാം വർജിച്ച് പ്രമേഹം, രക്തസമ്മർദ്ദം മുതലായവ വേണ്ട പോലെ കൺട്രോളിൽ വെച്ച് പീരിയോഡിക്കലായിട്ട് ഹെൽത്ത് ചെക്കപ്പുകൾ നടത്തി നമുക്ക് ഹൃദ്രോഗത്തെ ഒരളവ് വരെ നിയന്ത്രിക്കാൻ സാധിക്കും. ഇതുവരെ സംബന്ധിച്ച കാര്യങ്ങളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമോ മറ്റോ ഉണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ചെയ്താൽ ഞാനതിന് തക്കതായ മറുപടി നൽകാൻ ശ്രമിക്കുന്നതാണ്.